കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഏവരെയും മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നമ്മളുടെ വായന ഭാഗം വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും ദാസനായ യാക്കോബ് എഴുതുന്നത്, ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും വന്ദനം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ ഈ വാക്യത്തിൽ നിന്ന് ദൈവം, കർത്താവ് യേശുക്രിസ്തു എന്നീ കാര്യങ്ങൾ പഠിച്ചിരുന്നു. നമുക്ക് അതിൻ്റെ അടുത്ത വാക്കാണ് പഠിക്കാനായിട്ട് പോകുന്നത്, ദാസൻ. അപ്പൊ അടുത്തതായിട്ട് നൽകിയിരിക്കുന്ന ഒരു പദം ദാസൻ എന്നുള്ളത് ആണ്. നമ്മൾ ഈ പദത്തിന്റെ ഗ്രീക്ക് ഭാഷ പരിശോധിച്ചാൽ ഗ്രീക്കിനകത്ത് ഡൂലോസ് എന്ന് പറയുന്ന ഒരു വാക്കാണ് എഴുത്തുകാരൻ ഉപയോഗിച്ചിട്ടുള്ളത്. ദാസൻ എന്നുള്ളതിന് ഡൂലോസ് എന്ന പദമാണ് എഴുത്തുകാരൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഡൂലോസ് എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം സ്ലേവ് അല്ലെങ്കിൽ അടിമ, ബോൺ സെർവന്റ് എന്നൊക്കെയാണ്. ഈ ഡൂലോസ് എന്ന് പറയുന്ന സെർവന്റ് എന്ന് പരിഭാഷപ്പെടുത്തി, ദാസൻ എന്ന് പരിഭാഷപ്പെടുത്തിയ വാക്ക് യഥാർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് സ്ലേവ് എന്ന അർത്ഥമുള്ള വാക്ക് ആണ് എന്ന് നമുക്ക് ഗ്രീക്ക് ബൈബിൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ സാധാരണയായി തോന്നുന്ന ഒരു കാര്യമാണ്, നിയമപരമായി മറ്റൊരാളുടെ ഉടമസ്ഥതയിലുള്ള ഒരാളാണ് ഈ അടിമ എന്ന് പറയുന്നത്. അവന്റെ മുഴുവൻ ജീവിതവും ലക്ഷ്യവും യജമാനനായിരിക്കും നിർണയിക്കുക. അതായത് ഈ ദാസനും അടിമയുമായിട്ട് വലിയ വ്യത്യാസങ്ങളുണ്ട്. അടിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം ഒന്നുമില്ലാത്ത ഒരാളാണ്, സ്വാതന്ത്ര്യമേ ഇല്ല. എന്ത് യജമാനൻ പറയുന്നോ അത് മാത്രം ചെയ്യുവാൻ കടപ്പെട്ടവനും യജമാനൻ ആഹാരം കൊടുത്താൽ മാത്രം കഴിക്കുവാൻ സാധിക്കുന്നവനുമാണ് അടിമ. അവൻ അവൻ്റെതായ വോയിസുകളൊന്നും തന്നെ ഇല്ല. എന്ത് പറഞ്ഞാലും ചെയ്യണം, ഏത് സമയത്തും ജോലി ചെയ്യണം, അല്ലാതെ അവകാശങ്ങളൊന്നുമില്ലാത്ത മറ്റൊരാളുടെ ഉടമസ്ഥതയിലുള്ള ആളാണ് ഈ ഈ അടിമ. അദ്ദേഹത്തിന്റെ ജീവിതവും ലക്ഷ്യവും എല്ലാം തീരുമാനിക്കുന്നത് ഈ യജമാനൻ ആണ്. അപ്പൊ നമുക്കിങ്ങനെ തോന്നാം, ദാസനാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് എഴുതപ്പെട്ട ഭാഷയിലെ ഒരു വാക്ക് ഉപയോഗിച്ചു എന്നല്ലേ ഉള്ളൂ, അതിൽ കൂടുതൽ അർത്ഥം എന്തെങ്കിലും ഈ വാക്കിനുണ്ടോ എന്നൊരു സംശയം നമുക്ക് തോന്നാം. അതിൽ കൂടുതൽ അർത്ഥം ഈ വാക്കിനുണ്ട്. ഞാനതൊന്ന് വിശദീകരിക്കാനായിട്ട് ശ്രമിക്കാം. ഈ ഗ്രീക്ക് ഭാഷയിൽ, കൊയിനെ ഗ്രീക്കിലാണ് വേദപുസ്തകം എഴുതുന്നത്. ആ ഭാഷയിൽ മറ്റ് രണ്ട് വാക്കുകൾ കൂടെ ദാസൻ എന്ന് പരിഭാഷപ്പെടുത്താൻ സാധിക്കുന്ന വാക്കുകളുണ്ട്. അതിൽ ഒന്നാമത്തെ വാക്ക് ഡിയാക്കനോസ് എന്ന് പറയുന്ന വാക്കാണ്. രണ്ടാമത്തെ വാക്ക് കുപ്പേറേറ്റസ് എന്ന് പറയുന്ന വാക്കാണ്.
ഓക്കെ, ഈ ഡിയാക്കനോസ് എന്ന വാക്ക് ശരിക്കും പറഞ്ഞാൽ a servant in relation to his master work, ഒരു പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ദാസനായിരിക്കുന്നവൻ എന്നാണ് ഡിയാക്കനോസ് എന്ന വാക്കിന്റെ അർത്ഥം. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ മിനിസ്റ്റർ, അല്ലെ, ഏതെങ്കിലും കാര്യങ്ങളൊക്കെ മന്ത്രിയായിരിക്കുന്നയാൾ, ഏതെങ്കിലും കാര്യങ്ങളുടെ മേൽവിചാരകനായിരിക്കുന്നയാൾ, അതാണ് ഡിയാക്കനോസ് എന്ന വാക്കിന്റെ അർത്ഥം. അപ്പോ യാക്കോബ് താൻ ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും മിനിസ്റ്ററാണ്, ഏതെങ്കിലും ഒരു മേഖല കൈകാര്യം ചെയ്യുന്ന അതിന്റെ അധികാരമുള്ള ആളാണ് എന്നല്ല പറയുന്നത്, താൻ ഒരു അടിമയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ വേണമെങ്കിൽ ഡിയാക്കനോസ് എന്ന പദം ഉപയോഗിക്കാമായിരുന്നു, പക്ഷെ അദ്ദേഹം ഉപയോഗിച്ചത് ഈ മിനിസ്റ്റർ എന്ന് പരിഭാഷപ്പെടുത്താൻ കഴിയുന്ന അല്ലെങ്കിൽ ആ ഒരു ശ്രേണിയിലുള്ള ദാസനായിട്ടല്ല, അടിമ എന്ന നിലയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന മറ്റൊരു വസ്തുതയാണ്. ഇനി നമ്മൾ ഹുപ്പേറേറ്റസ് എന്ന് പറയുന്ന വാക്ക് നോക്കുകയാണെങ്കിൽ ആ വാക്ക് ശരിക്കും അതിന്റെ അർത്ഥം a servant in relation to superior, അതായത് മേലുദ്യോഗസ്ഥന്റെ ദാസൻ. ഇപ്പൊ സുപ്പീരിയർ ഓഫീസ് ഓഫീസേഴ്സ് ഒക്കെ ഉണ്ട് അല്ലെ, അതിന്റെ താഴെയാണ് സബോർഡിനേറ്റ് വരുന്നത്, അറ്റൻഡന്മാര് വരുന്നത്. അപ്പം ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥൻ, അതിന്റെ താഴെ ഇന്നയാള്, അതിന്റെ താഴെ ഇന്നയാള്, അതിന്റെ താഴെ ഇന്നയാള്. അപ്പൊ അങ്ങനെ വരുന്നതിനെ ഉപയോഗിക്കുന്ന അത്തരമൊരു സിസ്റ്റത്തിനകത്ത് നിൽക്കുന്ന ഒരു ഉദ്യോഗത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ആ ദൗത്യത്തെ, ആ ഒരു അവസ്ഥയെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ് ഹുപ്പേറേറ്റസ് എന്ന് പറയുന്ന വാക്ക്. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ടില്ല ഉപയോഗിച്ചിട്ടില്ല. അപ്പം മിനിസ്റ്റർ എന്നർത്ഥം വരുന്ന അല്ലെങ്കിൽ മിനിസ്റ്റർ എന്ന ആ ശ്രേണിയിൽ വരുന്ന ദാസൻ, ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഒരു സബോർഡിനേറ്റ് ആണ്, ഒരു അറ്റൻഡർ ആണ് എന്ന് കാണിക്കുന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഇത് രണ്ടും ദാസൻ എന്നാണ് പരിഭാഷപ്പെടുത്തേണ്ടത്. പക്ഷെ ഈ രണ്ട് വാക്കുകളും ഉപയോഗിക്കാതെ അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ദുലോസ്, എ സ്ലേവ്, യജമാനൻ നിർണയിക്കുന്ന ജീവിതവും ലക്ഷ്യവും മാത്രമുള്ള ഒരാളാണ് താൻ എന്ന് അദ്ദേഹം പറയുകയാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ദാസന്മാരെ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് വേണ്ടി ആളുകളെ വിളിക്കാറുണ്ട്. ഈ ജോലിക്ക് വേണ്ടി ആളുകളെ വിളിക്കുന്നവർക്ക് ഒരുപാട് അവകാശവാദങ്ങളുണ്ട്, അല്ലെ, അവകാശങ്ങളുണ്ട്. അവകാശം എന്ന് പറയുന്നത് അവര് രാവിലെ ഒരു എട്ടര ആയിട്ടേ വരത്തുള്ളൂ, അല്ലെങ്കിൽ എട്ടര അല്ല ഒമ്പത് മണിയായിട്ടേ വരത്തുള്ളൂ. വരുമ്പോ നമ്മൾ അവർക്കൊരു ചായ കൊടുക്കണം. അവർ വർത്താനമൊക്കെ പറഞ്ഞ് നാട്ടുകാരെയൊക്കെ പറഞ്ഞ് ജോലിക്ക് ഇറങ്ങുമ്പോൾ ഒൻപതേ കാലാകും. പത്ത് മണിയാവുമ്പോൾ അല്ലെങ്കിൽ പത്തരയാവുമ്പോൾ വീണ്ടും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവർ വരും. അപ്പൊ ചായയും അതിന്റെ കൂടെ എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാൻ കൊടുക്കണം. അതിനുശേഷം ഒരു പതിനൊന്ന് മണിയാവുമ്പോ അല്ലെങ്കിൽ ഒരു പത്തേ മുക്കാലൊക്കെ ആവുമ്പോ അവർ ജോലിക്ക് വേണ്ടി വീണ്ടും ഇറങ്ങും. ഇങ്ങനെ ഇടയ്ക്ക് കഥയും ഒക്കെ പറഞ്ഞ് ജോലി ചെയ്യും. പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴത്തേക്കും വീണ്ടും വെള്ളം കുടിക്കാൻ വേണ്ടി കയറും. കറക്റ്റ് ഒരു മണിയാകുമ്പോ ഷാർപ്പ് ക്ലോക്ക് അടിച്ചതുപോലെ ഭക്ഷണം കഴിക്കാനായിട്ട് കയറും. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരല്പം റെസ്റ്റൊക്കെ എടുത്ത് രണ്ട് രണ്ടേകാലൊക്കെ ആകുമ്പോൾ വീണ്ടും ജോലിക്ക് ഇറങ്ങും. ഒരു മൂന്നര ആകുമ്പോൾ വീണ്ടും ചായക്ക് വേണ്ടി അവർ കയറും. ഒരു നാലര നാലേകാലാവുമ്പം പണിസാധനമൊക്കെ എടുത്ത് വെച്ച് കയ്യും കാലും ഒക്കെ കഴുകി കുളിച്ചിട്ട് പറയും, പിള്ളേർ സ്കൂളിൽ നിന്ന് വരുന്നുണ്ട്, അതുകൊണ്ട് അവരെ അവരെ റിസീവ് ചെയ്യാൻ വേണ്ടി നടന്നു, അതുകൊണ്ട് ഞാൻ ഇന്നത്തെ പരിപാടി നിർത്തി പോവുകയാണ്, ബാക്കി നാളെ വരാം, അല്ലെങ്കിൽ ഇന്ന ദിവസം വന്ന് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഈ ദാസന്മാർ നമ്മുടെ പൈസ വാങ്ങിച്ചുകൊണ്ട് പോകും. ഒരുപാട് അവകാശവാദങ്ങൾ അവകാശങ്ങൾ ഇവർക്കുണ്ട്. അവരെല്ലാത്തിലും അവരാണ് തീരുമാനിക്കുക, ഏത് പണി ചെയ്യണം, എപ്പോ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോ കഴിക്കണം, എന്ത് കഴിക്കണം. ഇത് ഇതിൽ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത് യജമാനന്മാരല്ല, വിളിച്ച ആളുകളല്ല, വിളിക്കപ്പെട്ട് വന്ന ഈ ദാസന്മാരും ദാസിമാരും ഒക്കെ തന്നെയാണ്. പലപ്പോഴും പുതിയ ആൾക്കാരെ കിട്ടാത്തത് കൊണ്ടും നമ്മുടെ കാര്യം സാധിക്കണം എന്നുള്ളത് കൊണ്ടും നമ്മൾ ഇതിനെയൊക്കെ എന്ത് ചെയ്യുന്നു, അനുവദിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഞാൻ പറയുന്ന അവരിങ്ങനെ ഭക്ഷണം കൊടുക്കരുതെന്നോ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുതെന്നോ ഏത് സമയത്തും വരാം ഏത് സമയത്തും അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം. അവരുടെ ഒരു മെന്റാലിറ്റി അതാണ് ദാസൻ എന്ന് പറയുമ്പോൾ എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യമുണ്ട്, വേണ്ടെങ്കിൽ പറഞ്ഞു ഞാൻ അടുത്തടുത്ത് ജോലിക്ക് പൊയ്ക്കോളാം, നോ പ്രോബ്ലം എന്ന് പറയുന്ന ഒരു ഒരു ചിന്താഗതി ഉള്ളവരാണ് ഈ ദാസൻ എന്ന് പറയുന്നത്. പക്ഷെ അടിമ എന്ന് പറയുമ്പോൾ അവർക്ക് എന്തില്ല, അവർക്ക് ഒരു സ്വാതന്ത്ര്യവും. നമ്മൾ മുമ്പേ കണ്ടതുപോലെ മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ മിനിസ്റ്റർക്ക് എന്തോരം സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് വാഹനമുണ്ട്, ഇഷ്ടമുള്ള സമയത്ത് പോകാം, ഇഷ്ടമുള്ളപ്പോൾ വരാം, ഇഷ്ടമുള്ളപ്പോൾ കാര്യങ്ങൾ ചെയ്യാം, ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം, ഇനി അവരുടെ കീഴിലും ആളുകളെ വെച്ച് ജോലി ചെയ്യിക്കാം. അപ്പൊ ഒരു ഒരു പ്രസ്റ്റീജ് ഇതാണ് ഡിയാക്കനോസ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്തരം ഒരു ദാസനല്ല ഞാൻ, അത്തരം ഒരു ദാസനല്ല ഞാൻ. എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യം ഒന്നും വേണ്ട. ഹുപ്പരനസ് കുറച്ചുകൂടെ ഉയർന്നയാളാ, ഞാനൊരു സബോർഡിനേറ്റാ, എന്റെ മുകളിൽ വേറൊരാളുണ്ട്, പക്ഷെ ഞാൻ അദ്ദേഹത്തിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നയാളാണ്, എന്റെ കീഴെയും ആളുകളുണ്ട് എന്ന് കരുതുന്ന രീതിയാണ്. പക്ഷെ യാക്കോബ് പറയുന്നത് ഞാൻ അങ്ങനത്തെ ഒരു ദാസനാകാനല്ല ആഗ്രഹിക്കുന്നത്. ഞാനൊരു ഡിയാക്കനോസിനെ പോലെ, ഞാനൊരു മിനിസ്റ്ററെ പോലെ ശുശ്രൂഷിക്കാനല്ല ആഗ്രഹിക്കുന്നത്. ഞാനൊരു ഹുപ്പരനെ പോലെ, ഞാനൊരു ഒരു ഒരു സബോർഡിനേറ്റ് ആയിട്ട് പ്രവർത്തിക്കാനല്ല ആഗ്രഹിക്കുന്നത്. ഞാൻ പ്രവർത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു അടിമയെ പോലെയാണ്. ഈ ദൈവം എന്ത് പറയുന്നോ, കർത്താവ് എന്ത് പറയുന്നോ അതനുസരിക്കുവാനായിട്ട് ഞാൻ സദാ സന്നദ്ധനാണ്. അത് രാവിലെ ആണെങ്കിൽ അങ്ങനെ, പാതിരാത്രിയിലാണെങ്കിൽ അങ്ങനെ, ഉച്ച സമയത്താണെങ്കിൽ അങ്ങനെ, അതിന് എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടാണെങ്കിലും അങ്ങനെ, ഭക്ഷണം കഴിക്കാതെ ആണെങ്കിലും അങ്ങനെ, ഭക്ഷണം കഴിച്ചോണ്ടാണെങ്കിലും അങ്ങനെ, എനിക്ക് എന്റേതായ ഒരു സ്വാതന്ത്ര്യവും വേണ്ട, ദൈവമേ നീ അനുവദിക്കുന്നത് മാത്രം മതി എന്ന് പറഞ്ഞ് ആ പാദപീഠത്തേക്ക് എപ്പോഴും അരയിൽ തുവർത്ത് കെട്ടിയിട്ട് സേവിക്കാൻ ശുശ്രൂഷിക്കാൻ നിൽക്കുന്ന ഒരുവനാണ് ഞാൻ എന്നാണ് ഈ വാക്യത്തിലൂടെ അദ്ദേഹം അർത്ഥമാക്കുന്ന കാര്യം.
ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടായിരിക്കാം താൻ ഒരു അടിമയാണ് എന്ന് യാക്കോബ് പറഞ്ഞു? എന്തുകൊണ്ട് ഇദ്ദേഹം ഡൂലോസ് എന്ന പദം ഉപയോഗിച്ചില്ല? എന്തുകൊണ്ട് പേരറ്റസ് എന്ന് പറയുന്ന പദം ഉപയോഗിച്ചില്ല? എന്തായിരിക്കാം അതിന്റെ കാരണം? എന്തുകൊണ്ട് മിനിസ്റ്റർ ആണ് എന്ന രീതിയിലുള്ള ആ പദം ഉപയോഗിച്ചില്ല? എന്തുകൊണ്ട് ഒരു സബോർഡിനേറ്റ് ആണ് എന്ന രീതിയിലുള്ള ആ പദം ഉപയോഗിച്ചില്ല? ഒരു കീഴുദ്യോഗസ്ഥൻ എന്ന പദം ഉപയോഗിച്ചില്ല? എന്തിന് തൻ്റെ അടിമയാണ് എന്ന് പറഞ്ഞു? ആ വാക്യം ഒന്നുകൂടെ വായിച്ചാൽ നമുക്ക് അതിന് ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കും. ആ വാക്യത്തിനകത്ത് ആദ്യ ഭാഗം ഇങ്ങനെയാണ്: ദൈവത്തിന്റെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെയും ദാസനായ. അപ്പോ അദ്ദേഹം ദാസനാണ് എന്ന് പറയും, അല്ലെങ്കിൽ അടിമയാണ് എന്ന് പറയും. അദ്ദേഹം പറയാണ്, ഞാൻ ദൈവത്തിന്റെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെയും അടിമ ആണ്. അപ്പൊ ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ്, ആ അറിവാണ് ഇത്തരം ഒരു സമർപ്പണത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. ദൈവത്തെയും കർത്താവായ യേശു ക്രിസ്തുവിനെയും കുറിച്ച് അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു സബോർഡി ഒരു കീഴുദ്യോഗസ്ഥനൊന്നുമല്ല, ഞാനൊരു മിനിസ്റ്റർ ഒന്നുമല്ല, ഞാനൊരു അടിമ. പ്രിയ ദൈവമക്കളെ, നമ്മൾ കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി ഈ വാക്യത്തിന്റെ ആദ്യത്തെ രണ്ട് ഭാഗങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നാം ദൈവത്തെക്കുറിച്ച് പഠിച്ചത് ദൈവം പരമോന്നതനാണ് എന്ന്. ദൈവം പരമോന്നതനാണ് എങ്കിൽ പരമോന്നതനായ അവന്റെ കീഴിൽ നമ്മൾ അടിമയെ പോലെ ആകേണ്ടത് ആവശ്യം ആണ്. നമ്മൾ രണ്ടാമത് കണ്ടത് യേശു എന്നാണ്, ലോക രക്ഷിതാവ്, പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ, പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൻ, നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ വെച്ച് നൽകിയവൻ, നമുക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായവൻ, അവനെ സേവിക്കാൻ എനിക്ക് വേണ്ടി ചങ്കുപറിച്ചു തന്ന, എനിക്ക് വേണ്ടി ചോര ചീന്തി തന്ന, എനിക്ക് വേണ്ടി മരിച്ച, എനിക്ക് വേണ്ടി ഇന്ന് ജീവിക്കുന്ന യേശുവിനെ സേവിക്കാൻ ഒരവസരം കിട്ടുമ്പോ ഏത് പൊസിഷൻ നമ്മൾ തിരഞ്ഞെടുക്കും? ഒരൊറ്റ പൊസിഷനെ ഞാൻ ചിന്തയിലുള്ളൂ, ഞാനൊരു അടിമ, ഞാനൊരു അടിമയാണ്. നമ്മൾ മൂന്നാമത്തെ ദിവസം കണ്ടത് ഈ ക്രിസ്തു എന്നുള്ള കാര്യമാണ്. അവൻ രാജാവാണ്, പുരോഹിതനാണ്, പ്രവാചകൻ. രാജാതി രാജാവായി ഭൂമിയിലേക്ക് പിറന്ന്, രാജാതി രാജാവായി സകല അധികാരവും പ്രാപിച്ച്, രാജാതി രാജാവായി വാഴുന്നവനും രാജാതി രാജാവായി വരുവാൻ പോകുന്നവനുമാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് മനസ്സിലാകുമ്പോ നമുക്ക് പറയാൻ കഴിയും, ഞാൻ ഒരടിമ. എനിക്ക് ഒരു മിനിസ്റ്റർ എന്ന പദവിയൊന്നും വേണ്ട, എനിക്കൊരു സബോർഡിനേറ്റ് എന്ന പദവിയൊന്നും വേണ്ട, ഞാനൊരു അടിമയെ പോലെ ആകുവാൻ തയ്യാറാണ്. എനിക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നവനാണ് എൻ്റെ കർത്താവ് എന്ന് മനസ്സി എൻ്റെ യേശു എന്ന് മനസ്സിലാകുമ്പോ ഞാൻ ഇന്ന് ഇവിടെ ദൈവത്തിന്റെ ശിക്ഷ കിട്ടാതെ മുൻപോട്ട് പോകുന്നതിന്റെ കാരണം എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ പുരോഹിതനായി മധ്യസ്ഥത വഹിച്ചത് കൊണ്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ, ആ മധ്യസ്ഥത വഹിക്കുന്നവനെ സേവിക്കുവാൻ ഒരു ചാൻസ് നമ്മൾ തേടുമ്പോ നമ്മൾ പറയുന്നത് എന്തായിരിക്കും? അയ്യോ, എനിക്ക് ദാസനാകണം, എനിക്ക് മിനിസ്റ്റർ ആകണം, എനിക്ക് കീഴുദ്യോഗസ്ഥനാകണം എന്നാണ് പറയുക. അത് എനിക്കൊരു അടിമയാവണം എന്നാണ് നമ്മൾ തീർച്ചയായിട്ടും പറയുക. ഓ, അങ്ങ് കാരണമാണ് ഞാൻ ജീവിക്കുന്നത്, അങ്ങ് കാരണമാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ എന്നേ അടി കിട്ടി മരിക്കേണ്ടവനായത്, പക്ഷെ ദൈവം എനിക്ക് ആയുസിനെ ദീർഘമാക്കി നൽകുന്നത്, അങ്ങയെ സേവിക്കാൻ അവസരം നൽകുന്നത് പിതാവിന്റെ സന്നിധിയിൽ അങ്ങെനിക്ക് വേണ്ടി മധ്യസ്ഥനായിരിക്കുന്നത് കൊണ്ടാ, അങ്ങെനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നത് കൊണ്ടാ. ഒരു ദിവസം കൂടെ കൂട്ടിക്കൊടുക്കുവാൻ പിതാവായ ദൈവത്തോട് അങ്ങ് ആവശ്യപ്പെടുന്ന ഒറ്റ കാരണം കൊണ്ടാണ് എനിക്ക് ഈ ജീവിതമുള്ളത്. അതുകൊണ്ട് ഞാൻ എന്നെ ഒരു ദാസനായിട്ട് ചിത്രീകരിക്കുക, ഒരു അടിമയായിട്ട് ഞാൻ കാണുകയാണ്. ഞാൻ അടിമയാണ് ഇവിടേത്, പ്രവാചകനാണ്, ദൈവരാജ്യം എന്നോട് പറഞ്ഞവനാണ്, ആ ദൈവരാജ്യത്തിന്റെ ഭാഗമാക്കി എന്നെ മാറ്റിയവനാണ്, വരുവാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞവനാണ്, പ്രത്യാശ നൽകിയ ക്രിസ്തുവാണ്. അങ്ങനെയാണെങ്കിൽ ഓ, എന്റെ ജീവിതത്തിനകത്ത് പ്രതികൂലങ്ങൾ ഏറുമ്പോൾ, പ്രയാസങ്ങൾ ഏറുമ്പോൾ, ഈ ഇടിച്ചു കുത്തി പെയ്യുവാനായിട്ട് കാർമേഘം തലയ്ക്ക് മീതെ കുമിഞ്ഞു കൂടുമ്പോൾ അതിന്റെ നടുവിൽ പ്രത്യാശയുടെ മഴവില്ല് കാണിച്ചവനാണ് എൻ്റെ ക്രിസ്തു. അങ്ങനെയാണെങ്കിൽ അവനെ സേവിക്കുവാൻ എനിക്കൊരവസരം കിട്ടുമ്പോൾ പ്രിയ ദൈവമക്കളെ, നമ്മൾ എന്ത് തിരഞ്ഞെടുക്കും? നമുക്കും പറയുവാൻ കഴിയും, ഞാൻ ഞാൻ അടിമയാണ്, അടിമയാണ്. നമ്മൾ നാലാമത്തെ ദിവസം കണ്ടത് യേശു കർത്താവ് ആകുന്നു എന്നാണ്. കർത്താവ് പരമോന്നത അധികാരി ആണ്, എല്ലാത്തിൻ്റെയും അധികാരി, എല്ലാത്തിൻ്റെയും അധികാരി യേശു ക്രിസ്തുവാണ്. അവൻ ക്രിസ്തുവാകുമ്പോൾ, അവൻ പരമാധികാരിയാകുമ്പോൾ നമുക്ക് പറയാൻ കഴിയുക, എനിക്ക് അവിടുത്തെ കീഴുദ്യോഗസ്ഥനാകണമെന്നല്ല, എനിക്ക് അവിടുത്തെ മിനിസ്റ്റർ ആകണമെന്നല്ല, എനിക്ക് അവിടുത്തെ അടിമയായ മതി, അവിടുത്തെ അടിമയായി എന്നെ സേവിക്കാൻ അങ്ങനെ ഒന്ന് സഹായിക്കും. പ്രിയമുള്ളവരെ, മനുഷ്യരെ കുറിച്ചുള്ള എക്കാലത്തെയും ദൈവത്തിന്റെ കംപ്ലൈന്റ്, ദൈവത്തിന്റെ കംപ്ലൈന്റ് റോമാലേഖനം ഒന്നാമത്തെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം, റോമർക്ക് എഴുതിയ ലേഖനം ഒന്നിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായിത്തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ട് പോയി. ഈ വാക്യത്തിനകത്ത് പറയുന്ന ഒരു വസ്തുത, അവർ ദൈവത്തെ ദൈവമെന്ന് ഓർത്ത് ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്തില്ല എന്ന്. പ്രിയരെ, നാം ദൈവത്തെ ദൈവമെന്ന് മനസ്സിലാക്കും.
പരമാധികാരിയാണെന്ന് മനസ്സിലാക്കുമ്പോൾ, രക്ഷിതാവാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ, എനിക്ക് വേണ്ടി രാജാവാണെന്ന് മനസ്സിലാക്കുമ്പോൾ, പ്രവാചകനാണ് പുരോഹിതനാണെന്ന് മനസ്സിലാക്കുമ്പോൾ, പരമോന്നത അധികാരിയാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കവനെ മഹത്വപ്പെടുത്തുവാൻ കഴിയും, നന്ദി കാണിക്കുവാൻ കഴിയും. നമുക്കൊരു മനസ്സോടെ പറയുവാൻ കഴിയും, ഞാൻ ദൈവത്തിൻ്റെ അടിമയാണ്, ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടിമയാണ്, പരമോന്നതനായവൻ്റെ അടിമ, പ്രവാചകന്റെ അടിമ, പുരോഹിതന്റെ അടിമ, രാജാവിൻ്റെ അടിമ, രക്ഷിതാവിൻ്റെ രക്ഷകന്റെ അടിമ, പരമാധികാരിയുടെ അടിമ. നമുക്കങ്ങനെ ചിന്തിക്കാം. നമ്മെ തന്നെ അടിമകളായിട്ട് കാണുവാൻ ഈ ചിന്ത ഇടയാക്കട്ടെ. ഇന്ന് കർത്താവിനെ ഇത്തരത്തിൽ സേവിക്കുവാൻ, ഇനിയുള്ള നാളുകളിൽ ഒരു അടിമ എന്ന മനോഭാവത്തിൽ കർത്താവിനെ സേവിക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവായ ദൈവമേ, അടിയങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. അവിടുത്തെ മുഖത്തേക്ക് നോക്കുവാൻ ഒരവസരം കൂടെ നൽകിയതിനായിട്ട് നന്ദി പറയുന്നു. ഈ രാവിലെ ഞങ്ങളുടെ സന്നി അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമ്പൂർണമായിട്ട് താഴ്ത്തി അങ്ങയുടെ നാമത്തെ ഉയർത്തി ഞങ്ങൾ ഞങ്ങൾ തന്നെ അടിമകളാണെന്ന് സമ്മതിക്കും. ഞങ്ങൾ അവിടുത്തെ മഹത്വം കാണുമ്പോൾ ഞങ്ങൾക്ക് അവിടുത്തെ ഒരു സബോർഡിനേറ്റ് എന്ന് പറയുവാനുള്ള യോഗ്യതയില്ല, ഞങ്ങളൊരു മിനിസ്റ്റർ ആണെന്ന് പറയാനുള്ള യോഗ്യതയില്ല. ഞങ്ങൾക്ക് പറയുവാൻ കഴിയുന്ന ഏക കാര്യം, ഞങ്ങൾ അടിമകളാണ്, അടിമകളാണ്, അടിമകളാണ്. അവിടുത്തെ കൃപയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ, അങ്ങ് അനുവദിക്കുന്ന സ്വാതന്ത്ര്യം മാത്രം ഉപയോഗിക്കുവാൻ, അങ്ങ് അനുവദിക്കുന്ന ഭക്ഷണം മാത്രം കഴിക്കുവാൻ, അങ്ങ് അനുവദിക്കുന്ന വസ്ത്രം മാത്രം ധരിക്കുവാൻ, അവിടുത്തെ ഹിതം പോലെ ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണം എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കൃപ നൽകണം എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. ഇന്നത്തെ പകലിലെ എല്ലാ ആവശ്യങ്ങളിലും കൂടെ ഇരിക്കണം. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അങ്ങേക്കായി ജീവിപ്പാൻ സഹായിക്കണമേ. ഒരടിമയെ പോലെ അവിടുത്തെ ശുശ്രൂഷിപ്പാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നൽകിയ കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു. അനുഗ്രഹത്തിനായി തിരുമുഖത്തേക്ക് നോക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിന്റെ നാമത്തിലാകയാൽ കൃപയോടെ സ്വീകരിക്കുമാറാകണം നല്ല പിതാവാം ദൈവമേ, ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ഈ ദിവസം അനുഗ്രഹമാകട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.